വോട്ട് കൊള്ള ആരോപണത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഇന്ന്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ട് കൊള്ള വിവരങ്ങൾ പുറ തെരഞ്ഞെടുപ്പിലെ വോട്ട് കൊള്ള വിവരങ്ങൾ പുറത്തുവിട്ടേക്കും. എച്ച് ഫയൽസ് എന്നാണ് കോൺഗ്രസ് വാർത്താ സമ്മേളനത്തെ വിശേഷിപ്പിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എ ഐ സി സി ആസ്ഥാനത്താണ് വാർത്താ സമ്മേളനം. ബീഹാറിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാനിരിക്കെയാണ് രാഹുലിന്റെ ഈ നീക്കം. പി ആർ അരവിന്ദ് കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. അരവിന്ദ്, എന്താണ് രാഹുൽ ഗാന്ധി പറയാൻ പോകുന്നതിനെ കുറിച്ച് സൂചനകളുണ്ടോ?
നിഷാദ്, പന്ത്രണ്ട് മണിക്കാണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് നടക്കുക. എച്ച് ഫയൽസ് എന്നതാണ് ഈ വാർത്താ സമ്മേളനത്തെ കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത്. നേരത്തെ ഹൈഡ്രജൻ ബോംബ് പുറത്തുവിടുമെന്ന് ആ കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി അടക്കം ചൂണ്ടിക്കാണിച്ചു. ഇന്ന് രാഹുൽ ഗാന്ധി പന്ത്രണ്ട് മണിക്ക് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുമെന്നതാണ് മനസ്സിലാകുന്നത്. നേരത്തെ അലന്തോ അതുപോലെ തന്നെ മഹാദേവ്പുര എന്നീ മണ്ഡലങ്ങളിലെ വിവരങ്ങൾ രാഹുൽ പുറത്തുവിട്ടിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ഈ ബീഹാർ തെരഞ്ഞെടുപ്പിലടക്കം ഈ വിഷയം ഉയർത്തിക്കൊണ്ട് രാഹുൽ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിനുശേഷമാണ് ഇപ്പോൾ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രാഹുൽ ഇപ്പോൾ പുറത്തുവിടാൻ തയ്യാറാകുന്നത്. പന്ത്രണ്ട് മണിക്കാണ് വാർത്താ സമ്മേളനം നടക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാൻ പോവുകയാണ്. അതിനു മുൻപാകെയാണ് ഇത്തരമൊരു നിർണായക വാർത്താ സമ്മേളനം ഇപ്പോൾ രാഹുൽ വിളിച്ചിരിക്കുന്നത്. എന്തായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇത് വലിയ രീതിയിലുള്ള പ്രതിഫലനം ഉണ്ടാകുമെന്ന് തന്നെ കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ചില കോൺഗ്രസ് നേതാക്കളുടെയും എക്സ് ഹാൻഡിലുകൾ ഇതിനോടകം തന്നെ ഹൈഡ്രജൻ ബോംബ് വരാൻ പോകുന്നു എന്നതാണ് ഈ വാർത്താ സമ്മേളനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മഹാദേവപുരയിൽ ഇത്തരത്തിൽ ആ ക്രമാതീതമായി വോട്ടർമാരെ ഉൾപ്പെടുത്തിയത് രാഹുൽ പുറത്തുവിട്ടിരുന്നു. അതേസമയം അലന്തിലാകട്ടെ വോട്ടർമാർ പോലും അറിയാതെ അവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കണമെന്ന അപേക്ഷ നൽകിയത് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഈ വിഷയങ്ങളിലൊന്നും ഇതുവരെ കൃത്യമായ ഒരു മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ മൂന്നാമത്തെ വാർത്താ സമ്മേളനമാണ് പന്ത്രണ്ട് മണിക്കാണ് നടക്കാൻ പോകുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചില വിവരങ്ങൾ രാഹുൽ പുറത്തുവിടുമെന്നാണ് മനസ്സിലായത്. കാരണം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. കാരണം വലിയ വിജയ പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ് ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. ആദ്യ പത്ത് മണിവരെ കോൺഗ്രസ് മുന്നേറിയ ഒരു സംസ്ഥാനം കൂടിയായിരുന്നു ഹരിയാന. പിന്നീട് പെട്ടെന്ന് കോൺഗ്രസ് താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു ഹരിയാനയിൽ വോട്ടെണ്ണൽ നടന്നപ്പോൾ കണ്ടത്. അന്ന് തന്നെ നിരവധി പരാതികൾ, ഇത്തരത്തിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം നൽകിയിരുന്നെങ്കിലും ആ പരാതികളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചിരുന്നില്ല. പിന്നീട് കോൺഗ്രസ് നേതാക്കളടക്കം ഇതിൽ വിശദമായ പരിശോധനകൾ നടക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിലടക്കം നടത്തിയ വിവരശേഖരണത്തിലാണ് ഒരു പുറത്ത് ഒരു വെളിപ്പെടുത്തൽ രാഹുൽ ഇപ്പോൾ നടത്താൻ പോകുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി എന്തായിരിക്കും രാഹുൽ പുറത്തുവിടാൻ ബോംബ് എന്ന പുറത്തുവിടാൻ പോകുന്ന ബോംബെന്നത് മനസ്സിലാകും. നിഷാദ്.
ശരി.